തെലങ്കാനയിലേക്കാണ്. ഈ തെലങ്കാനയിൽ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. കണ്ണയപ്പള്ളിയിലെ Saint Mother Teresa's English medium സ്കൂളാണ് ഒരു സംഘം അടിച്ചു തകർത്തത്. അക്രമികൾക്ക് സംഘപരിവാർ ബന്ധമുണ്ടെന്നത് വ്യാജ പ്രചാരണമാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറഞ്ഞു.
സ്കൂൾ യൂണിഫോമിന് പകരം ഒരു വിഭാഗം വിദ്യാർത്ഥികൾ മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചു വന്നതിനെ ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. സംഘപരിവാർ സംഘടനകളുടെ ഭാഗമായ 100ഓളം പ്രവർത്തകർ സ്കൂൾ ആക്രമിച്ചുവെന്നാണ് പരാതി. സ്കൂളിന്റെ പ്രധാന ഗേറ്റിനു സമീപത്തെ മദർ തെരേസയുടെ രൂപത്തിനേരെ കല്ലെറിയുകയും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ മുറി അടിച്ചു തകർക്കുകയും ചെയ്തു. ക്ലാസ് മുറികളിലെ ജനാലകളും സംഘം തകർത്തു. സ്കൂൾ മാനേജരെ കൊണ്ട് നിർബന്ധിച്ച് ജയശ്രീറാം വിളിപ്പിച്ചുവെന്നും പരാതിയുണ്ട്. അതേസമയം ആക്രമണം നടത്തിയ ഹനുമാൻ സേനയുമായി BJPക്കോ RSSനോ ഒരു ബന്ധവുമില്ലെന്ന് BJP നേതാവ് PK Krishnadas പറഞ്ഞു.
ഈ സേന, ഈ സംഘടനയുമായിട്ട് BJPക്കോ RSSനോ യാതൊരു ബന്ധവുമില്ല. ഈ ഒരു കാവിക്കൊടി പിടിച്ചാൽ ഹനുമാൻ സേന എന്ന് കണ്ടാൽ ഇതൊക്കെ BJPയുടെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ സഹകരണ കോൺഗ്രസ് കോൺഗ്രസ് ആണോ? ഫുട്ബോൾ ലീഗ് ലീഗാണോ? എന്തടിസ്ഥാനത്തിലാണ് ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ ഈ BJPയുടെ തലയിൽ കെട്ടിവെക്കുന്നത്?
സംഭവത്തിൽ കേസെടുത്തെങ്കിലും ഇതുവരെ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം അക്രമികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.